എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ പതിനഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് വർദ്ധിപ്പിച്ച ആയിരത്തി അറുന്നൂറിൽ നിന്നും നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം ആക്കിയതിനു ശേഷം പെൻഷൻ വിതരണത്തിന്റെ രണ്ടാം മാസത്തിലേക്ക് കടക്കുകയാണ്. ഡിസംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിങ് പൂർത്തീകരിച്ചവർക്കെല്ലാം രണ്ടായിരം രൂപ ഡിസംബർ പതിനഞ്ച്, അതായത് നാളെ മുതൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി ഈ മാസം തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കിയതാണ്. ഇതിനുവേണ്ടി ധനവകുപ്പ് ആയിരത്തി നാൽപ്പത്തി അഞ്ച് കോടി രൂപ അനുവദിച്ചതായും അന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പെൻഷൻ വിതരണം നാളെ ഉണ്ടാകുമോ എന്നുള്ള ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എല്ലാവരും. നാളെ തന്നെ പെൻഷൻ ഉണ്ടാകുമോ എന്ന് നമുക്ക് ഉറപ്പു പറയാനാകില്ല. ധനമന്ത്രി പറഞ്ഞ വാക്ക് പാലിക്കുകയാണ് എങ്കിൽ നാളെ തന്നെ പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി അതല്ല, ചൊവ്വാഴ്ച കടമെടുപ്പുണ്ട് എങ്കിൽ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം ബുധനാഴ്ച മുതലായിരിക്കും പെൻഷൻ എത്തിച്ചേരുക. ക്രിസ്മസ് ന്യൂ ഇയർ പെൻഷൻ നേരത്തെ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി പറഞ്ഞത്. പതിനഞ്ചാം തീയതി മുതൽ വിതരണം ചെയ്യുമെന്നും പറഞ്ഞിരുന്നു. അങ്ങനെയെങ്കിൽ പതിനഞ്ചാം തീയതി, അതായത് നാളെ മുതൽ വിതരണം ചെയ്യുകയാണ് എങ്കിൽ കയ്യിൽ പെൻഷൻ വിതരണം രണ്ട് ദിവസത്തിന് ശേഷം ആരംഭിക്കുന്നതാണ്. ട്രഷറി മുഖാന്തരം കയ്യിലേക്ക് പെൻഷൻ തുകയും ലിസ്റ്റും എത്തിയതിന് ശേഷം മാത്രമാണ് സഹകരണ സംഘങ്ങൾ വീടുകളിലെത്തി പെൻഷൻ വിതരണം തുടങ്ങുക. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കാലതാമസം ഉണ്ടാകും. പതിനെട്ട് പത്തൊൻപത് തീയതികളിലേക്കായിട്ട് കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. അതേസമയം ചൊവ്വാഴ്ച കടമെടുപ്പ്, അതിനുശേഷം തുക വിതരണമാണ് എങ്കിൽ പതിനേഴാം തീയതി പെൻഷൻ പ്രതീക്ഷിച്ചാൽ മതി. പതിനേഴ് പതിനെട്ടൊക്കെ തീയതികളിലായിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. എന്തായാലും ക്രിസ്മസ് ഇരുപത്തി അഞ്ചിന് മുമ്പ് എല്ലാവരുടെ വീടുകളിലേക്കും പെൻഷൻ അല്ലെങ്കിൽ അക്കൗണ്ടുകളിലേക്കും പെൻഷൻ എത്തുന്ന രീതിയിൽ തന്നെയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ കുറവുണ്ടാകും. മുന്നൂറ് രൂപ കുറവുള്ള വിധവാ പെൻഷൻ വാങ്ങുന്നവർക്ക് ആയിരത്തി എഴുന്നൂറാണ് ലഭിക്കുക. ഇരുന്നൂറ് രൂപ കുറവുള്ളവർക്ക് ആയിരത്തി എണ്ണൂറും അഞ്ഞൂറ് രൂപ കുറവുള്ളവർക്ക് ആയിരത്തി അഞ്ഞൂറും ലഭിക്കും. ബാക്കിയുള്ള അഞ്ഞൂറ്, മുന്നൂറ്, ഇരുന്നൂറ് തുകകൾ പിന്നീട് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പതിനഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച വിതരണം ചെയ്യും എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇലക്ഷന് മുമ്പ് പറഞ്ഞ കാര്യമാണ്. ഇലക്ഷനിൽ സർക്കാരിന് കനത്ത തോൽവിയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി വാക്കുകളൊന്നും തെറ്റിക്കാനുള്ള സാധ്യത കുറവാണ്. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻകാരുടെ കാര്യം വളരെ കഷ്ടമാണ്. പല ആളുകളും കമന്റ് ചെയ്യുന്നത് കണ്ടു. കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ കണ്ണീര് കൊണ്ടാണ് സർക്കാരിന് ഇത്തരത്തിലുള്ള ഒരു വിധി ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക. ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വാക്ക് പാലിക്കുകയാണ് എങ്കിൽ നാളെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്.
ഡിസംബർ മാസം ആരംഭിച്ചതോടുകൂടി പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിമൂന്നാമത്തെ ഗഡുവിന്റെ മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇരുപത്തിരണ്ടാം ഗഡു വിതരണം ചെയ്ത് ഇപ്പോൾ ഒരു മാസത്തോളം ആകുകയാണ്. പല ആളുകൾക്കും ആ ഒരു സമയത്ത് തുക എത്തിയിരുന്നില്ല. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ചിലപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുണ്ടാകും. അത് നോക്കാത്ത ആളുകളാണ് എങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് പരിശോധിക്കുക. പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തി മെസ്സേജ് വരാത്തതുകൊണ്ട് കിട്ടിയിട്ടില്ല എന്ന ധാരണ പല ആളുകൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ പി എം കിസാൻ സമ്മാൻ നിധി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. റീ കെ വൈ സി ചെയ്യാൻ പറഞ്ഞിട്ട് അത് ചെയ്യാത്ത ആളുകളുടെ പി എം കിസാൻ സമ്മാൻ നിധി തുക മുടങ്ങിയിരുന്നു. അങ്ങനെ ആർക്കെങ്കിലും വന്നിട്ടുണ്ട് എങ്കിൽ അതും ചെയ്യണം. അതിന് സ്റ്റാറ്റസ് പരിശോധിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. പി എം കിസാൻ വെബ്സൈറ്റിൽ ഫാർമേഴ്സ് കോർണറിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയുന്നതാണ്. അതെല്ലാം പരിശോധിച്ച് വേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ അതിൽ നിർദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അടുത്ത തുക വിതരണം ഉണ്ടാകുക എന്നാണ് എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഫെബ്രുവരിയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ജനുവരിയിൽ ഉണ്ടാകില്ല. ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ചിലാണ് അടുത്ത ഗഡുവിന്റെ വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ്. ഇതാണ് പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ള അറിയിപ്പും. പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്തവർ അത് ചെയ്യണം, അത് നിർബന്ധമാണ്. ഇപ്പോൾ മുടങ്ങില്ല, പക്ഷേ ഭാവിയിൽ അത് ചെയ്യാത്തവരുടെ തുക മുടങ്ങും എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനത്ത് ബി പി എൽ മുൻഗണനാ റേഷൻ കാർഡിന് ഓൺലൈൻ അപേക്ഷ ഈ മാസം പതിനാറ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. നീട്ടി നൽകിയില്ല എങ്കിൽ ഡിസംബർ പതിനാറിന് അത് അവസാനിക്കും. അങ്ങനെയെങ്കിൽ രണ്ട് ദിവസം കൂടി മാത്രമാണ് ഓൺലൈനായി ബി പി എൽ മുൻഗണനാ റേഷൻ കാർഡിന് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അപേക്ഷ നൽകാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ഇനിയും അപേക്ഷ സമർപ്പിക്കാത്ത ആളുകൾ ഉടനെ അപേക്ഷ സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പതിനാറ് വരെയാണ് ഈ അവസരം ഉള്ളത്. മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടാൻ അർഹതയുള്ള പത്ത് ലക്ഷത്തിലേറെ പേരുടെ ഒഴിവുകൾ തുടരുന്നതിനാൽ കേരളത്തിൽ അത് ആശങ്കയാണ്. ഇത്രയും പേർക്കുള്ള സൗജന്യ റേഷൻ വിഹിതത്തിന്റെ അലോട്ട്മെന്റ് നിർത്തലാക്കാൻ കേന്ദ്രം ഭാവിയിൽ നടപടി സ്വീകരിക്കുകയാണ് എങ്കിൽ അത് വലിയ തിരിച്ചടിയാകും. നിലവിലുള്ള മുഴുവൻ മുൻഗണനാ റേഷൻ കാർഡ് അംഗങ്ങളുടെയും മസ്റ്ററിംഗ് നടത്തിയപ്പോൾ വന്നതാണ് ഇത്രയും ഒഴിവുകൾ. ഇത് മാത്രമല്ല, അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ സ്വമേധയാ തിരിച്ചേൽപ്പിക്കാനുള്ള അവസരം നൽകുകയും ഓപ്പറേഷൻ യെല്ലോയിലൂടെ പിടിച്ചെടുക്കുകയും ചെയ്തതിലൂടെ നിരവധി ഒഴിവുകളാണ് മുൻഗണനാ വിഭാഗത്തിലുണ്ടായത്. നിരവധി തവണയാണ് ഇതിനകം മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി അർഹരുടെ അപേക്ഷ ക്ഷണിച്ചത്. പക്ഷേ ഒഴിവുകൾക്കനുസരിച്ചുള്ള അപേക്ഷ വരാത്തത് കൊണ്ട് തന്നെ ഒഴിവുകൾ നികത്തിയില്ല എങ്കിൽ അത് സംസ്ഥാനത്തിന് തിരിച്ചടിയാകും. ഭക്ഷ്യഭദ്രതാ നിയമപ്രകാരം കേരളത്തിന് ഒന്നേ ദശാംശം അഞ്ച് നാല് കോടി ആകെ ജനസംഖ്യയുടെ നാൽപ്പത്തി മൂന്ന് ശതമാനം പേരെയാണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായി കണക്കാക്കി സൗജന്യ റേഷനിൽ ഉൾപ്പെടുത്താനാവുക. ഈ വർഷം മാർച്ചിൽ മസ്റ്ററിംഗ് ഒന്നേ ദശാംശം നാല് മൂന്ന് കോടി ആളുകളാണ് ഈ നടപടികളുടെ ഭാഗമായത്.
അഞ്ച് ദശാംശം ഒൻപത് നാല് അന്ത്യോദയ അന്നയോജന എ എ വൈ മഞ്ഞ റേഷൻ കാർഡിലും മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് ഒൻപത് priority house holders P H H pink ration കാർഡിലുമാണ് ഇത്രയും വ്യക്തികൾ ഉൾപ്പെടുന്നത്. തുടർന്ന് കേരളത്തിൽ ഇല്ലാത്തവരും മരിച്ചു പോയവരുമായ ആളുകളുടെ വിവരങ്ങൾ തേടി റേഷൻ ഇൻസ്പെക്ടർമാർ താഴെത്തട്ടിൽ പരിശോധന നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. അതേസമയം തൊണ്ണൂറ്റി ഒൻപത് ദശാംശം അഞ്ച് എട്ട് പേർ മസ്റ്ററിങ് പൂർത്തിയാക്കി എന്ന നിലപാട് ആണ് സംസ്ഥാന സർക്കാരിനുള്ളത്. ബാക്കിയുള്ള പത്ത് ലക്ഷത്തിലേറെ പേരുടെ ഒഴിവിന്റെ കാര്യത്തിൽ സർക്കാരും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും മൗനം തുടരുകയാണ്. ഇതിനിടെ രണ്ട് ഘട്ടമായി മുൻഗണന ഇതര വിഭാഗത്തിൽപ്പെട്ട നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും അർഹരായവർക്ക് പിങ്ക് റേഷൻ കാർഡ് നൽകാൻ അപേക്ഷ ക്ഷണിച്ചെങ്കിലും എഴുപതിനായിരം പേര് മാത്രമാണ് സർക്കാർ നടപടി പ്രകാരം അർഹരായി കണ്ടെത്തിയതുള്ളൂ. മാനദണ്ഡങ്ങളിലും അതുപ്രകാരം നൽകുന്ന മാർക്കിലും ഇളവുകൾ നൽകിയിട്ടും ആളുകളെ കണ്ടെത്താനായിട്ടില്ല. ഇപ്പോൾ അപേക്ഷ നൽകുമ്പോൾ കൂടുതൽ ഉൾപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പഞ്ചായത്തിൽ നിന്നും ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നതിനുള്ള സർട്ടിഫിക്കറ്റ് മേടിക്കുകയാണ് എങ്കിൽ പദ്ധതി ഉൾപ്പെടാൻ സഹായകരമാകും. മറ്റ് ക്ലേശതകൾ ഉണ്ട് എങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് കൂടി വെക്കുക. രോഗികൾ ഉണ്ട് എങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റോടുകൂടി അപേക്ഷിക്കുക. നിലവിൽ വന്നിട്ടുള്ള ഒഴിവുകളിൽ വളരെ കുറച്ച് അപേക്ഷകൾ മാത്രം വരികയാണ് എങ്കിൽ അപേക്ഷിക്കുന്നവർക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുമ്പ് ലഭിക്കാത്ത ആളുകളും അപേക്ഷ സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സ്വന്തമായി ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനം, ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, ഒരേക്കറിലധികം ഭൂമി, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള മാസ വരുമാനം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ആദായനികുതി അടക്കുന്നവർ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഇങ്ങനെയുള്ളതാണ് ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ. ഇതിൽ ഉൾപ്പെടാത്ത എല്ലാവർക്കും മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുണ്ട്. ഉടനെ നാളെ മുതൽ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഡിസംബർ പതിനാറ് വരെ മാത്രമാണ് അവസരം ഉള്ളത്. അപേക്ഷിച്ച് മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടുകയാണ് എങ്കിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷന് ഇതിലെ സ്ത്രീ അംഗങ്ങൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.